തന്നാനന്നാനന്നാനനാ.
V T S mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
കെണിയിൽ കുടുങ്ങിയ കടുവയെ ജീവനോടെ കൊണ്ടുപോകാൻ അനുവദിക്കില്ലെന്ന് നാട്ടുകാർ. ജീവനോടെ കൊണ്ടുപോവുകയാണെങ്കിൽ കടുവയെ മൃഗശാലയിൽ എത്തിക്കണമെന്നും നാട്ടുകാർ പറയുന്നു. ഇന്ന് രാവിലെ തോട്ടം തൊഴിലാളികൾ നടത്തിയ പരിശോധനയിലാണ് കരുവാരകുണ്ട് പാന്ത്ര മദാരി എസ്റ്റേറ്റിന് സമീപത്തുള്ള എസ് വളവിൽ വനംവകുപ്പ് സ്ഥാപിച്ച കെണിയിൽ കടുവയെ കുടുങ്ങിയ നിലയിൽ കണ്ടെത്തിയത്. ഒന്നര മാസക്കാലം നീണ്ടുനിന്ന കടുവ ഭീതിക്കാണ് ഇപ്പോൾ ആശ്വാസമാവുന്നത്. ഒരാളെ കടിച്ചുകൊന്ന പതിമൂന്ന് വയസ്സുള്ള പെൺകടുവയാണ് പിടിയിലായത്. പലതവണ വനപാലകരുടെ തോക്കിൻ മുന്നിൽ അകപ്പെട്ടിട്ടും കടുവയെ വെടിവെക്കാത്തതും തിരച്ചിലിനെത്തിയ ദൗത്യസംഘത്തിന്റെ പരാജയവും നാട്ടുകാരിൽ വൻ പ്രതിഷേധം ഉയർത്തിയിരുന്നു. രണ്ടാഴ്ച മുന്നേ കെണിയിലകപ്പെട്ട പുലിയെ മൃഗശാലയിൽ എത്തിക്കാമെന്ന വാക്ക് വനപാലകർ പാലിച്ചില്ല. ആയതിനാൽ പിടികൂടിയ കടുവയെ വെടിവെച്ച് കൊല്ലണമെന്നും ജീവനോടെ കൊണ്ടുപോവുകയാണെങ്കിൽ മൃഗശാലയിൽ എത്തിക്കണമെന്നും നാട്ടുകാർ ആവശ്യപ്പെടുന്നു.
പ്രശ്നം എന്താ വെച്ചാൽ, നമുക്ക് മാസങ്ങളായിട്ട് നമ്മൾ ഈ നാടിനെ പിന്നെ മുൾമുനയിൽ നിർത്തിയൊരു സാധനത്തിനെ കിട്ടിയില്ലേ. അതിന്റെ അടിയിൽ നമുക്ക് പിന്നെ കടുവക്ക് പിന്നെ കടുവക്ക് വെച്ച ഇതിന് പുലി കുടുങ്ങി. പുലി കുടുങ്ങിയപ്പോ നമ്മൾ അതിനെ കൃത്യമായിട്ട് അവരോട് പറഞ്ഞിവിടുന്നത് പിന്നെ കാട് കാട്ടിൽ കൂടാൻ പാടില്ല. അത് ആ പിന്നെ അമരമ്പലത്ത് കൊണ്ടുപോയി. പിന്നെ അത് എവിടെ വിട്ടു എന്ന് ഇപ്പൊ നമുക്ക് കൃത്യമായിട്ട് അറിയാം. പറയുന്നത് ഇരുന്നൂറ്റമ്പത് കിലോമീറ്റർ അപ്പുറത്തേക്ക് വിട്ടിക്കണ്. പക്ഷെ ഇത് നമ്മൾ കൃത്യമായിട്ട് ഈ കടുവനെ ഇനി കൊണ്ടുപോയാല് ഇവിടുന്ന് അവരെവിടെ വിടുന്ന നമുക്കൊരു ഉറപ്പില്ല. അപ്പൊ ഇത് കൃത്യമായിട്ട് എന്താണ് ചെയ്യുക എന്നില്ല കൃത്യമായിട്ട് രേഖാമൂലം തന്നാലേ വിടുള്ളൂ എന്ന് തന്നെയാണ് നമ്മുടെ തീരുമാനം.
പ്രദേശത്ത് വൻ ജനാവലിയാണ് അനുഭവപ്പെടുന്നത്. News bureau, Karuvarakundu.